എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയനിലെ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാം നമ്പർ കുട്ടമ്പേരൂർ മുട്ടേൽ ശാഖ ഗുരുക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠയുടെ നാൽപ്പതാമത് വാർഷികവും പന്ത്രണ്ടാമത് മുട്ടേൽ ശ്രീനാരായണ കൺവെൻഷനും ഏഴ് മുതൽ പതിനൊന്ന് വരെ നടക്കും. കൺവെൻഷന്റെ ഉദ്ഘാടനം ഏഴിന് എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് നിർവഹിക്കും.
എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയനിൽപ്പെട്ട നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചാം നമ്പർ കുട്ടമ്പേരൂർ മുട്ടേൽ ശാഖ ഗുരുക്ഷേത്രത്തിലെ ശ്രീനാരായണ ഗുരുപ്രതിഷ്ഠയുടെ നാൽപ്പതാമത് വാർഷികവും പന്ത്രണ്ടാമത് മുട്ടേൽ ശ്രീനാരായണ കൺവെൻഷനും ഏഴാം തീയതി മുതൽ പതിനൊന്നാം തീയതി വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശാഖ ഗുരുക്ഷേത്രത്തിൽ നാൽപ്പതാമത് പ്രതിഷ്ഠാ വാർഷികവും പന്ത്രണ്ടാമത് മുട്ട ശ്രീനാരായണ കൺവെൻഷനും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഏഴാം തീയതി സമാരംഭിച്ച് പതിനൊന്നാം തീയതി മഹാഘോഷയാത്രയോടുകൂടി സമാപിക്കുന്നതാണ്. അതിനകത്ത് കലാപരിപാടികൾ, പിന്നെ മുഖ്യമായിട്ട് പ്രഭാഷണങ്ങൾ, മൂന്ന് കൺവെൻ മഹാശാന്തി ഹവന, വിശേഷ പൂജകൾ, അഖണ്ഡനാമം. ഈയാണ്ട് പ്രത്യേകമായിട്ടൊരു സമ്പ്രദായം അഖണ്ഡനാമമുണ്ട്, ഭാഗവത പാരായണം, തിരുവാതിര, കുട്ടികളുടെ കലാപരിപാടികൾ. മൂന്ന് ദിവസം നമുക്ക് കൺവെൻഷൻ്റെ പ്രഭാഷണങ്ങൾ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പരിപാടിയാണ് ഈ വർഷം നമ്മൾ നടത്തിയിരിക്കുന്നത്. ദിവസം നമ്മൾ അന്നദാനം ചെയ്തിട്ടുണ്ട്. പ്രഭാഷണത്തിന് ശേഷം വൈകുന്നേരത്തെ ലഘുഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷാണ്. അതുപോലെ ഒന്നാം ദിവസം പ്രഭാഷണം ഏഴാം ദിവസം ഏഴാം തീയതി. രണ്ടാം ദിവസം പ്രഭാഷണം നമ്മൾ നിർമ്മല മോഹൻ പാല ശിവലിംഗ് ശിവലിംഗൻ ദർശിച്ച ഗുരുദേവൻ എന്ന കൃതി ആസ്പദമാക്കിയുള്ള പ്രഭാഷണമാണ്. രണ്ടാം ദിവസം പ്രഭാഷണം എന്ന് പറയുന്നത് ഡോക്ടർ അനൂപ് വൈക്കം, മായ സജീവ് ബില്ലൂന്നി കോട്ടയം ത്തിന്റെ പ്രഭാഷണം രണ്ടാം ദിവസവും, മൂന്നാം ദിവസം ഡോക്ടർ അനൂപ് വൈക്കത്തിൻ്റെയാണ് പ്രഭാഷണം മൂന്ന് ദിവസം സംഘടിപ്പിച്ചിരിക്കുന്നത്. പതിനൊന്നാം തീയതി ഘോഷയാത്ര നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ കൊത്തശ്ശേരി ശാഖയിൽ നിന്ന് സമാരംഭിച്ച് മുട്ടയിലെ സമാപിക്കുന്ന രീതിയിലാണ് ആസൂത്രിച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ കുറേ നൃത്ത ദൃശ്യങ്ങളും ഇതിലുപരി നമ്മുടെ പ്ലോട്ടുകളൊക്കെ ഉണ്ട് ഈ പ്രാവശ്യം ഘോഷയാത്രയിൽ. ഈ വർഷം നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ മുതിർന്ന ആളുകളെ സ്വീകരിക്കലും, ആ മുതിർന്ന ആളുകളെന്ന് പറയുമ്പം തന്നെ ഗുരുക്ഷേത്രത്തിലെ ആയിട്ട് ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെയൊക്കെ ഒരു ആദരിക്കൽ ചടങ്ങ് കൂടി ഈ വർഷം വെച്ചിട്ടുണ്ട്.
കൺവെൻഷന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് എസ് എൻ ഡി പി യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് നിർവഹിക്കും. Mannar union chairman K M Harilal അധ്യക്ഷനാകും. യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം മുതിർന്ന ശാഖാംഗങ്ങളെ ആദരിക്കും. യൂണിയൻ ജോയിന്റ് കൺവീനർ പുഷ്പ ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ തിരുവാതിരകളി, കൈകൊട്ടിക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ ഉണ്ടാകും. എട്ടാം തീയതി വൈകിട്ട് ഏഴിന് നിർമ്മല മോഹൻ പാല ഒൻപതിന് ഞായറാഴ്ച വൈകിട്ട് ഏഴിന് മായ സജീവ് വില്ലൂന്നി കോട്ടയം, തിങ്കളാഴ്ച വൈകിട്ട് ഏഴിന് അനൂപ് വൈക്കം എന്നിവർ പ്രഭാഷണം നടത്തും. ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ കുരട്ടിശ്ശേരി ശാഖ ഗുരുക്ഷേത്രത്തിൽ നിന്ന് ആരംഭിക്കുന്ന മഹാഘോഷയാത്ര യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ശാഖാ president K Vikraman, vice president N Sivadasan, secretary Saseendran, committee അംഗങ്ങളായ വിജയൻ തുണ്ടുപറമ്പിൽ, വിജേഷ് കുമാർ തോപ്പിൽ, മഹേശ്വരൻ വെട്ടിത്തുരുത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mannar.